ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റ് സീരിയലിന്റെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിന്റെ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക വേണു കൊടുത്തിട്ടുള്ള ആ മരുന്നൊക്കെ കൊണ്ടുവന്ന് എപ്പോഴാണോ തക്കം കിട്ടുന്നത് അപ്പോൾ കൊടുക്കുക എന്ന് പറഞ്ഞ് പാലിൽ കലക്കി ഇങ്ങനെ പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ പാലിൽ നമ്മുടെ നവ്യയുടെ കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ടൊക്കെ കലക്കി വെച്ച് പോകുന്ന സമയത്ത് ദേവയാനിക്കാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് നല്ല ക്ഷീണമൊക്കെ തോന്നുകയാണല്ലോ. ദേവയാനി അടുക്കളയിൽ വന്ന് പാല് കുടിക്കാനായിട്ട് വന്ന് നോക്കുമ്പോൾ അവിടെ ഒരു പാല് കാണുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ആ കലക്കി വെച്ചിട്ടുള്ള അനാമിക കലക്കി വെച്ചിട്ടുള്ള മരുന്നുള്ള ആ പാല് നമ്മുടെ ദേവയാനി എടുത്ത് കുടിക്കുകയാണ് ചെയ്യുന്നത്. ശേഷം കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനിക്ക് ഓരോരോ അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ആ ഒരു വയ്യായിക വന്നതിന് ശേഷം ദേവയാനി കുഴഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത്. ഇത് വേഗം നയനയൊക്കെ കാണുകയാണ് കേട്ടോ. നയന വേഗം ആദർശിനെയൊക്കെ വിളിച്ച് രണ്ടുപേരും കൂടി വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ദേവയാനി I സിയുലാവുകയാണ്. അങ്ങനെ ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജാണ് കേട്ടോ നമ്മുടെ ദേവയാനി. ആ മരുന്നിനെ പറ്റി വേണു ഓൾറെഡി പറഞ്ഞിട്ടായിരുന്നു അനാമിക എടുത്ത് കൊടുക്കണ്ടായിരുന്നത് അല്ലേ. അപ്പം തന്നെ നമുക്ക് ആ മരുന്നിന്റെ വീര്യം എത്രത്തോളം ഉണ്ടാവുമെന്ന് അറിയാം. അപ്പോൾ ആ മരുന്നെടുത്ത് നമ്മുടെ ദേവയാനി കുടിക്കുകയാണ് ചെയ്യുന്നത്. നവ്യ അല്ല കേട്ടോ കുടിക്കുന്നത്, ദേവയാനിയാണ് കുടിക്കുന്നത്. അങ്ങനെ ദേവയാനി ഇനി എന്താവും അവസ്ഥ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇനി ദേവയാനി എല്ലാം കഴിഞ്ഞ് മാറി വരുമ്പോൾ അത് നയനയുടെ പേർക്ക് കുറ്റിവിടോ അതോ സത്യങ്ങൾ അറിയോ ഒന്നും തന്നെ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അടുത്ത ആഴ്ചയിൽ ഇതൊക്കെയായിരിക്കും നമ്മുടെ പത്തരമാറ്റിലെ വിശേഷങ്ങൾ. ഓരോ ദിവസത്തെയും വിശേഷങ്ങൾ ഞാൻ ഓരോ ദിവസം രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.